Bigg boss malayalam season സെവനിന് തുടക്കം കുറിക്കുകയാണ്. ഇനി കേവലം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ബിഗ് ബോസ് തുടങ്ങാനിരിക്കുകയാണ്. ഒരുപാട് മലയാളികൾ കാത്തിരുന്ന ഒരു സീസൺ തന്നെയാണ്. ഇത്തവണ ഒരുപാട് ലേറ്റായിട്ടാണ് ഈ ഒരു സീസൺ ആരംഭിക്കുന്നത് പോലും. കഴിഞ്ഞ സീസൺ വളരെയധികം ശോകമായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകൾ ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സെവനിൽ എന്തെങ്കിലുമൊക്കെ പുതുമ കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. മാത്രമല്ല, ബിഗ് ബോസിന്റെ ഈ ഒരു പ്രൊമോ കണ്ടപ്പോൾ തന്നെ ലാലേട്ടൻ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്കാലത്തെയും പോലെയുള്ള ഈ കരച്ചിൽ നാടകമോ അല്ലെങ്കിൽ പതപ്പിക്കലോ ഇതൊന്നും നടക്കില്ല, എല്ലാത്തിനെയും ചവിട്ടി പുറത്താക്കും, പുതിയ കുറേ സംഭവങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് ലാലേട്ടൻ തരുന്ന ഈ ഒരു ഹിന്റ്. ഇനി ബിഗ് ബോസ് എന്ന് തുടങ്ങും എന്നുള്ള ആവേശത്തിലാണ് പ്രേക്ഷകർ. ഡേറ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലല്ലോ, എന്നായിരിക്കും ബിഗ് ബോസ് തുടങ്ങുന്നത് എന്നൊക്കെ. അടുത്ത മാസം ഓഗസ്റ്റ് ആദ്യ വാരം തന്നെ ബിഗ് ബോസ് തുടങ്ങാനിരിക്കുകയാണ്. ഏകദേശം ലഭിക്കുന്ന വിവരമനുസരിച്ച് ഓഗസ്റ്റ് രണ്ടാം തീയതിയായിരിക്കും ബിഗ് ബോസിന്റെ ഫസ്റ്റ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അതായത് ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച. അപ്പോൾ നമുക്ക് സംപ്രേഷണം ചെയ്യുന്നത് ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ചയായിരിക്കും. പുതിയ പുതിയ മത്സരാർത്ഥികളും ഇത്തവണ കോമണേഴ്സും സെലിബ്രിറ്റീസും ഒക്കെ ഒരേപോലെയാണ് എത്തുന്നത്. അതായത് നേർപകുതി, ആറ് സെലിബ്രിറ്റീസ് ആണെങ്കിൽ ആറ് കോമണേഴ്സുമായിരിക്കും. അപ്പോൾ വരുന്ന ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ബിഗ് ബോസ് തുടങ്ങാനിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് ഈ ഒരു സീസണിനെ നിങ്ങൾ കാണുന്നതെന്ന് കമന്റ് ചെയ്യുക.